Ladies അവറിൻ്റെ ഫെങ്ഷുയി സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെങ്ഷുയെ കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ ഷാജി കെ നായരാണ്, തേജസിൻ്റെ ഡയറക്ടർ. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം പരിപാടിയിലേക്ക്. സ്വാഗതം സർ. സർ, കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചത് ഒരു വീടിൻ്റെ പ്രധാന വാതിൽ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ഇന്ന ദിശയിലായി കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും, ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട്.
അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ വീടിൻ്റെ പ്രധാന വാതിൽ കിഴക്ക് ഭാഗത്ത് എങ്ങനെ വാതിൽ വയ്ക്കാൻ പറ്റും, അല്ലെ കിഴക്കിൽ എത്ര പൊസിഷൻസ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. എന്നാലൊന്നുകൂടെ ഓർമ്മിപ്പിക്കാം. കിഴക്കിൽ തന്നെ നമുക്ക് മൂന്ന് ഡയറക്ഷൻ വരും, ഈസ്റ്റ് വൺ ടു ത്രീ. അതിൽ ഏറ്റവും ബെറ്റർ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഈസ്റ്റ് വൺ ആണ്. ഈസ്റ്റ് വൺ എന്ന് പറയുമ്പോൾ eighty five degree to ninety degree, അതിൽ വൺ ട്വൻറ്റി ഡിഗ്രി വരെ ഈസ്റ്റാണ് വരുന്നത്. അതിൽ നമുക്ക് ഈസ്റ്റ് വണ്ണിലാണ് ഏറ്റവും ബെറ്റർ. ഈസ്റ്റ് ടൂവും ത്രീയും നെഗറ്റീവ് എനർജിയാണ് ഉള്ളിലോട്ട് കടന്നു വരുന്നത്. അതേപോലെ തന്നെ സൗത്ത് ഈസ്റ്റിൽ സൗത്ത് ഈസ്റ്റിലും ഇതേപോലെ മൂന്ന് ഡയറക്ഷൻസ് ഉണ്ട്. അതിലും നമുക്ക് വളരെ ശ്രദ്ധിച്ച് നമ്മൾ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷമാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ ഏത് ഡയറക്ഷനിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും ആ ഡയറക്ഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ എത്ര ഡിഗ്രി ആംഗിളിൽ കിട്ടും, അതനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ മെഷർ ചെയ്യുക. സാധാരണ ആൾക്കാർ വെറും കോമ്പസ് മാത്രം വെച്ച് നോക്കാറുണ്ട്. അതിന് ഡിഗ്രി മെഷർ ചെയ്യുന്ന കോമ്പസ് ഉണ്ട്. അങ്ങനെയുള്ള കോമ്പസുകളൊക്കെ വച്ചുകൊണ്ട് നമ്മൾ പ്രധാന വീടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ വയ്ക്കുന്ന കട്ടളയോട് ചേർത്ത് വെച്ച് എത്ര ഡിഗ്രി ആംഗിളിലാണ് അത് വന്നിട്ടുള്ളത്, അത് ഏത് ഡയറക്ഷനാണ്. ഇപ്പം ഏത് ഡയറക്ഷനിലാണോ നമുക്ക് വീട് വയ്ക്കാം, ഈസ്റ്റ് ആണെങ്കിലും സൗത്ത് ആണെങ്കിലും നോർത്ത് ആണെങ്കിലും വെസ്റ്റ് ആണെങ്കിലും ഏത് ഡയറക്ഷനിലുള്ള വീട് എല്ലാ ഡയറക്ഷനിൽ നിന്നും നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ ആ ഡയറക്ഷനിൽ വരുന്ന ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം ഏതാണ്, അതനുസരിച്ചാണ് നമ്മൾ കോമ്പസ് വെച്ച് മെഷർ ചെയ്തതിന് ശേഷം നമുക്ക് വാതിൽ സെറ്റ് ചെയ്യേണ്ടത്.
ചില ദിശകൾ മോശം, ചിലത് നല്ലത് എന്നില്ലല്ലോ.
അങ്ങനെ ഒരു നമുക്കിപ്പം ഏത് ദിശയിലോട്ടും നമുക്ക് വീടിൻ്റെ വാതിൽ വയ്ക്കാം. കാരണം പണ്ടുള്ള ആൾക്കാർ വീട് വയ്ക്കുമ്പോൾ ഇപ്പോൾ സൗത്തിലാണ് ഡയറക്ഷനാണ് വീട് വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു നീരൊഴുക്കോ അല്ലെങ്കിൽ രാജവീതി, ഒരു നടപ്പാതയുണ്ടെങ്കിൽ രാജവീതി എന്നാണ് പറയുന്നത്. അപ്പോൾ രാജവീതിയിലോട്ട് ഫേസ് ചെയ്ത് നമുക്ക് വീടാവാം. അതേപോലെ തന്നെ നോർത്തിലോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വീടിൻ്റെ ഡയറക്ഷൻ വയ്ക്കാം. ഓരോരുത്തരുടെ തെറ്റിദ്ധാരണകളാണ്. ഇപ്പോൾ തെക്കോട്ട് തിരിച്ച് വീട് വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പല ആൾക്കാരും പല തെറ്റിദ്ധാരണകളുമുണ്ട്. അങ്ങനെ ആ വീട് ഏത് ഡയറക്ഷനിൽ വയ്ക്കാം. പക്ഷേ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ സൗത്താണെങ്കിൽ പോലും സൗത്ത് വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന് ഡയറക്ഷൻസ് ഉണ്ട്. അതിൽ പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഡയറക്ഷൻ ഏതാണോ ആ രീതിയിൽ മാത്രമേ പ്രധാന വാതിൽ നമുക്ക് വയ്ക്കാൻ പാടുള്ളൂ.
ഇപ്പോൾ ഓരോ ഡയറക്ഷനിലോട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഇപ്പം കിഴക്കിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും, അങ്ങനെ ഓരോ ഡയറക്ഷൻ.
ഓരോ ഡയറക്ഷനിലും ഇപ്പം ആ ഓരോ ഡയറക്ഷൻ്റെയും ഗുണങ്ങൾ, അതായത് ഈ ഈസ്റ്റിൽ നിന്ന് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നു. എന്നാലും ഒന്നും കൂടെ ഞാൻ ഓർമ്മ ഓർമ്മിപ്പിക്കാം. ഇപ്പോൾ ഈസ്റ്റ് ഡയറക്ഷനിലുള്ളൊരു വീട് നമ്മൾ വയ്ക്കുമ്പോൾ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും കൂടുതലുള്ള പോസിറ്റീവ് എനർജി നമുക്ക് വീട്ടിലോട്ട് ഉള്ളിലോട്ട് കിടക്കണം. ഉദയ സൂര്യൻ്റെ രശ്മികളൊക്കെ കൂടുതലായിട്ട് കടന്നു വരാനുള്ള ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ സൗത്ത് ഡയറക്ഷനിൽ സൗത്ത് ഡയറക്ഷൻ വീട്ടിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാത്ത പല ആൾക്കാരുണ്ട്. നമ്മളൊത്തിരി കഷ്ടപ്പെടും, അതിനൊത്രയുള്ള റിസൾട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സൗത്ത് ഡയറക്ഷനിലുള്ള വീടും സൗത്ത് ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നോക്കിയുള്ള ആ വീടുകളിൽ താമസിക്കുമ്പോൾ അവർക്ക് വളരെ ബൂസ്റ്റിംഗ് ഉണ്ടാകും. അതേപോലെ തന്നെ വെസ്റ്റ് ഡയറക്ഷൻ കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു ബൂസ്റ്റിംഗ് മീൻസ് കുട്ടികളില്ലാത്ത ആൾക്കാർ കുട്ടികളുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ളത് വീടിൻ്റെ വെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നോർത്ത് വരുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോർത്തിലാണ് നമുക്കതിന് ആ ഭാഗത്ത് വരുന്ന എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യണം. അപ്പം ആ ഭാഗത്തോട്ടൊക്കെ ഉള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് ഈ പറഞ്ഞ എനർജികൾ അല്പം ബൂസ്റ്റിങ് കൂടുതലായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഒരു രീതി അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഒരു വീട് വയ്ക്കുമ്പോൾ ബേസ്മെൻറ്റ് കെട്ടി പ്രധാന വാതിൽ വച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടത്താൻ പറ്റും. ഇപ്പം പല ആൾക്കാരും വീട് വയ്ക്കുവാനുള്ള ഫുൾ ക്യാഷും കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കും ഇറങ്ങുന്നത്, പക്ഷേ പണിക്കാരെ കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വീടിൻ്റെ പ്ലാൻ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞതാണ്, ഇന്ത്യൻ വാസ്തു അനുസരിച്ച് വീട്ടിൽ അഞ്ച് പ്രായമുണ്ട്: ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം. അല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കുന്നത് കൗമാരവും യൗവനവുമാണ്. അപ്പോൾ ഈ നമ്മുടെ ജീവിത രീതി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, യൗവനാവസ്ഥയിലും കൗമാരാവസ്ഥയിലും സ്വന്തം കാലിൽ, അതായത് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെയാണ് നിൽക്കുന്നത്, അല്ലയോ? വാർദ്ധക്യമായി കഴിഞ്ഞാൽ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യണം, അതേപോലെ ബാല്യത്തിലാണെങ്കിൽ അച്ഛനമ്മമാരെ ഡിപ്പെൻഡ് ചെയ്യണം, മരണമായി കഴിഞ്ഞാൽ തീർന്നു, അല്ലയോ? അപ്പോൾ അത് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുവാൻ ആ രണ്ട് പ്രായമാണ് പറ്റുക. അപ്പോൾ ആ രണ്ട് ഏജിലുള്ള വീടാണ് ഏറ്റവും ബെറ്റർ. അപ്പം അത് വീടിൻ്റെ നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ കണക്കാണ്. ബേസ്മെൻ്റ് എന്ന് വെച്ചാൽ എത്ര മീറ്റർ സ്ക്വയർ വേണം, അത് ഈസ്റ്റിൽ എത്ര മീറ്റർ എന്നുണ്ട്, സൗത്തിലുണ്ട്, വെസ്റ്റിലുണ്ട്, അതേപോലെ തന്നെ നോർത്തിലുണ്ട്. അപ്പോൾ ആ ഓരോ സൈഡിൽ നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ആ പ്ലോട്ട് കാണുമ്പോൾ അറിയാം ഈ ഈ പ്ലോട്ടിൽ ഏത് ഡയറക്ഷനിൽ നമുക്ക് വീട് വയ്ക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ നോർത്ത് ഭാഗം, ഇപ്പം ഈസ്റ്റിലോട്ട് സ്പേസ് ഇല്ലാത്തൊരു വീട്ടിൽ വീടാണെങ്കിൽ അവർക്ക് നോർത്തിലെ സ്പേസ് കൂടുതലുള്ളൂ എങ്കിൽ അവർക്ക് ഈസ്റ്റ് ഡയറക്ഷനിലുള്ള വീട് വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പ്ലോട്ടിന് സൂട്ടബിളായിട്ടുള്ള വീട് അതിന് നമ്മൾ നോക്കി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു വീട് വയ്ക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ വാസ്തുവിൽ പറയുമ്പോൾ ചിലപ്പോൾ തെക്കോട്ടാണ് വീടിൻ്റെ ദിശയെങ്കിലും നമ്മൾ കയറി പോണ പടികൾ അതിനനുസരിച്ച് മാറ്റി ചിലപ്പോൾ കിഴക്കോട്ടോ അങ്ങനെ അതിനനുസ അനുസരിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുണങ്ങളുണ്ട്.
ആ ആ അതാ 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 ഞാൻ പറഞ്ഞത്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഇടയിൽ, മലയാളികൾ മാത്രമല്ല, മലയാളികളുടെ ഇടയിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. തെക്കോട്ട് ഇറങ്ങിപ്പോയാൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയാൽ തെക്കോട്ടെടുക്കുമെന്നുള്ളൊരു ചിന്തയാണുള്ളത്.
അതെ
പക്ഷേ തെക്കോട്ടുള്ള ഡോറ് വയ്ക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. തെക്കെന്ന് പറഞ്ഞാൽ യമൻ്റെ സ്ഥാനമാണ് എന്ന് ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നുണ്ടെങ്കിലും പിതൃക്കളുടെ സ്ഥാനമാണെന്ന് പറയുന്നുണ്ടെങ്കിലും, ഇപ്പം ഞങ്ങൾക്ക് ഞാൻ ജ്യോതിഷവും നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് പ്രശ്നം നോക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് പിതൃക്കളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ഫസ്റ്റ് നോക്കുന്നത്. മിക്ക ജ്യോത്സ്യന്മാരും അങ്ങനെ നോക്കാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് പിതൃക്കളുടെ തൃപ്തി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സക്സസ് ആയി എന്നാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോഴേ അയ്യോ തെക്കോട്ട് ഇറങ്ങുകയാണെങ്കിൽ അവിടെ കംപ്ലീറ്റ് മറ്റേ ഇതാണ് എന്നുള്ള തെറ്റിദ്ധാരണ അങ്ങ് ആദ്യം മാറ്റണം. പല വീടുകളിലും ഇപ്പോൾ തെക്ക് ഡയറക്ഷനിലുള്ള വീട്ടിൽ അവർ കിഴക്കോട്ടിറങ്ങും.
അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ തെക്ക് ഡയറക്ഷനിലുള്ള വീട്ടിൽ കിഴക്കോട്ടിറങ്ങുമ്പോൾ സൗത്ത് ഈസ്റ്റ് കോർണർ അഗ്നി ഭാഗത്തോട്ടാണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. അഗ്നി ഭാഗത്തോട്ട് ചെന്ന് ഇറങ്ങിയാലുള്ള സ്ഥിതി എന്തായിരിക്കും? അഗ്നി എന്ന് പറയുമ്പോൾ ചൂട്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഒത്തിരി ടെൻഷൻസും എന്താ പറയുക കുറേ തീക്കനലെടുത്ത് തലയിൽ വെക്കുന്നതിൻ്റെ ഒരു എഫക്റ്റാണ് അഗ്നി ഭാഗത്തോട്ടുള്ള. നമ്മളിപ്പോൾ വെസ്റ്റ് സൗത്ത് ഡയറക്ഷനിലുള്ള വീട്ടിൽ അഗ്നിയിലോട്ട് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പല വീടുകളിലും ഞാൻ ഡോറുകൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. തെക്കോട്ട് തന്നെ ഇറങ്ങാനുള്ള ഒരു ഇത് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് തെറ്റിദ്ധാരണകളാണ് കംപ്ലീറ്റ്. അവർ അറിഞ്ഞുകൂടാതെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആരെങ്കിലും കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു ഇത് മാറ്റിയിട്ട് കറക്റ്റായിട്ട് അവർ ചെയ്തു കൊടുക്കും. ആ ഒരു രീതിയാണ് വരുന്നത്.
അപ്പോൾ വീട് താമസക്കാർക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ പറ്റും.
സു സൂട്ടബിളായിട്ടുള്ള വേണം. അത് ഫെങ്ഷുയിൽ മാത്രമേ പറ്റുള്ളൂ.
അതെ
ഇന്ത്യൻ വാസ്തു അനുസരിച്ച് നമുക്കത് പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് പറയുമ്പം ഇന്ന ഡയറക്ഷനിലുള്ള വീട് അല്ലെങ്കിൽ ഇന്ന ഇത്ര സ്ക്വയർ ഫീറ്റ് വേണം, ഇന്ന ഏജിലുള്ള വീട് വേണം, അതിന് ഇത്ര വ്യവം ഇത്ര ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ ഫെങ്ഷുയിൽ മാത്രമേ നമുക്ക് ഓരോ വ്യക്തികൾക്കും ഏത് റൂം ഉപയോഗിക്കണം, അല്ലെങ്കിൽ എവിടെ ഏത് റൂമിൻ്റെ ഏത് ഭാഗത്ത് ബെഡ് ഇടണം, അവരെങ്ങോട്ട് തലവെച്ച് കിടക്കണം, അവരെവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അവരെവിടെ അവരുടെ ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവരുന്നത് ഫെങ്ഷുയിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അനുയോജ്യമായ
ഇന്ത്യൻ വാസ്തുവിനകത്ത് അത് ഓരോ വ്യക്തികളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളങ്ങനെ അവരുടെ കോയക്കം എടുത്തതിന് ശേഷം അത് അതിന് സൂട്ടബിളായിട്ടുള്ള രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തെടുക്കുന്നത്. പ്രധാനമായിട്ടും ഒരു വീട് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ വീട്ടിലെ ഗ്രഹനാഥനെ ഗ്രഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചാണ്. ഗ്രഹനാഥൻ എന്ന് പറയുമ്പോൾ അതിൽ ഇപ്പം പ്രായം കൂടിയ ആളെന്നുള്ള അതല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ജോലി ചെയ്ത് സാമ്പത്തികം കൊണ്ടുവരുന്ന ഒരാളാണ് ഗ്രഹനാഥൻ. പിന്നെ അദ്ദേഹത്തിന് വേണ്ടി വീട് സൂട്ടബിൾ ആവണം, ഇല്ലയോ?
അതെ,
സാധാരണ പല എപ്പിസോഡിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീടും വീട്ടിലെ ബെഡ്റൂമുമാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ നമ്മളെ കൊണ്ടുപോകുന്നത്. രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു അലസതയും മടിയും ഉണ്ടായാലോ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫ്ലോപ്പാവും.
ദിവസം കംപ്ലീറ്റ്.
എന്നാൽ നല്ല ഫ്രഷ് മൈൻഡോടുകൂടി നമ്മൾ രാവിലെ എണീക്കുമ്പോഴോ നമ്മൾ എന്ത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്ത് കാര്യം ചെയ്താലും നമ്മളത് പോസിറ്റീവായിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബെഡ്റൂം നമുക്ക് സൂട്ടബിൾ ആവണം. അത് ഞാൻ വരും എപ്പിസോഡുകളിൽ ബെഡ്റൂം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇതേപോലെ ഓരോ ദിക്കുകളിലും പ്രധാന വാതിൽ നമ്മൾ വയ്ക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണെന്ന് വെച്ചാൽ ആ എല്ലാ ദിക്കുകളിലും, ഇപ്പം ഈസ്റ്റ് ആണെങ്കിലും സൗത്ത് ഈസ്റ്റ് ആണെങ്കിലും സൗത്ത് ആണെങ്കിലും സൗത്ത് വെസ്റ്റ് ആണെങ്കിലും വെസ്റ്റോ അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റോ നോർത്തോ ഏത് ഡയറക്ഷനിൽ നമ്മൾ വീട് വെച്ചാലും അതിൽ നിന്ന് മൂന്ന് ഡയറക്ഷൻസ് ഉണ്ട്. അതിൽ സൂട്ടബിളായിട്ടുള്ള ഡയറക്ഷൻ ഏതാണെന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്ക് പ്രധാന വാതിൽ വയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ സൂട്ടബിളാവണമെന്ന് നോക്കണമെങ്കിൽ നല്ല രീതിയിലൊരു കോമ്പസ് വെച്ച് വാതിലിൽ ചേർത്ത് വെച്ച് നോക്കിക്കഴിയാൻ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് വയ്ക്കുന്നതിൻ്റെ പ്രശ്നങ്ങളുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് സോൾവായി കഴിയും. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുവാനോ ഇതിനെക്കുറിച്ച് ഫെങ്ഷുയെക്കുറിച്ച് കൂടുതൽ അറിയുവാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്നൊരു പേപ്പർ not ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഞാൻ വിശദമായിട്ട് നോക്കിയതിന് ശേഷം കഴിയുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് അത് കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.